ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ആദ്യ കാർഡുകൾ നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. പഴയതെല്ലാം വിട്ട് പുതിയൊരു വഴി തിരിയാനുള്ള സമയമാണ് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളെ സന്തോഷിപ്പിക്കാത്ത കാര്യങ്ങൾ, ബന്ധങ്ങൾ, ജോലി ഇവയിൽ നിന്നെല്ലാം പിന്മാറി ആത്മസന്തോഷം നേടിടുന്ന സമയമാണ് ഇതെന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. ആത്മവിശ്വാസവും ചൂടുള്ള ഒരു എനർജി, ആവേശം, പുതിയ തുടക്കത്തിന്റെ പാഷൻ ഇതൊക്കെ ഈ കാർഡിൽ കാണാം. ഒരു പരിവർത്തനത്തിലേക്ക് കടക്കുന്ന സമയമാണ് എന്നാണ് കാണിക്കുന്നത്. ഈ കാർഡിൽ നിന്ന് അടുത്ത ഈ കാർഡിലേക്കുള്ള ഒരു മാറ്റമാണ് ഇന്ന് വരുന്നത്. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് ഉറച്ചു നിൽക്കുമ്പോൾ സമ്പത്തും ധന ധനസമ്പത്തും സ്ഥിരതയും ലഭിക്കുമെന്നാണ് ഈ കാർഡ് ഓർമ്മിപ്പിക്കുന്നത്. ഇത് വിജയത്തിന്റെയും സ്വയം നിയന്ത്രണത്തിന്റെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്ന കാർഡാണ്. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും കൂടി വായിക്കുമ്പോൾ നിങ്ങളുടെ പുതിയ ദിശ നിങ്ങളെ സമ്പത്തിലേക്ക് എത്തിക്കുന്നുവെന്നും പഴയതെല്ലാം വിട്ട് പുതിയ വിജയം തുടങ്ങാനുള്ള സമയമാണ് എന്നും തീരുമാനങ്ങൾ എടുക്കാൻ ധൈര്യം കാണിക്കുക, യൂണിവേഴ്സ് നിങ്ങളെ ബാക്കപ്പ് ചെയ്യും എന്നാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളുടെ പാഷൻ നിങ്ങളുടെ അബണ്ടൻസിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.